മദീന ശിഫാ. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതകാലത്ത് ബഗ്ദാദുകാരനായ ഒരാൾ മദീനയിലേക്ക് വന്നു അത്രേ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വെച്ചിട്ട് ബഗ്ദാദിലെ ഈത്തപ്പഴത്തെ കുറിച്ച് മദ്ഹ് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈത്തപ്പഴം മദീനയിലെ ഈത്തപ്പഴമാണ്. എല്ലാം മദീനയാണ്. മദീന ഒഴിവാക്കിയിട്ട് അള്ളാഹിന്റെ റസൂലിക്ക് ഒന്നുമില്ല. മദീനയാണ് എല്ലാം. മദീനയെ വല്ലാതെ സ്നേഹിച്ചു. മദീനയെ മോശമാക്കിയവന്റെ ഈമാന് വരെ നഷ്ടമാണ്. മദീന തുർബത്തുൽ മദീന ശിഫാഉൽ ജുസാം. വലിയ മാരകമായ വെള്ളപ്പാണ്ട് രോഗത്തിന് വരെ മദീനയുടെ മണ്ണ് ശിഫയാണത്രേ. മദീന ഇഷ്ടം, മദീന എൻ ഇഷ്ടം, മദീന കൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. അള്ളാന്റെ റസൂലിനെല്ലാം എല്ലാം മദീനയാ. മദീന അത് നമ്മുടെ ഒരു വികാരമാണ്, ഒരു ആനന്ദമാണ്. അള്ളാഹു നമ്മളെ മദീനയിൽ എത്തിച്ചു തരട്ടെ. എത്ര മദനീയം കേൾക്കുന്ന ഉമ്മമാരാണ് എന്നോട് ചെല്ലുമ്പോ പറയുന്ന, ഉസ്താദേ എനിക്ക് മദീനയിൽ വെച്ച് മരിക്കണം, മദീനയിൽ ഒരു ഖബറിടം ലഭിക്കണം, മദീനയിൽ വെച്ച് നിങ്ങൾ മരിക്കാൻ ആഗ്രഹിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആഗ്രഹത്തിനൊരു കുറവും വരുത്തണ്ട. എല്ലാവരും ആഗ്രഹിച്ചോ? ആഗ്രഹിക്കണമെന്ന് അള്ളാന്റെ റസൂലാ നമ്മളോട് പറഞ്ഞത്. ആർക്ക് സാധ്യമാകുമില്ലയോ ഉണ്ടാകുമോ എന്നൊന്നും പറയാൻ കഴിയില്ല. വഫാത്തിന്റെ ശേഷവും ആ ഖബർ ശരീഫിന്റെ അകത്തളങ്ങളിൽ നിന്ന് അള്ളാഹുവിന് അവരുടെ ജനാസ നഖ്ല് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. അതിന്റെ വിശദീകരണങ്ങളിലേക്കൊന്നും ഇപ്പൊ ഞാൻ കടക്കണില്ല. ഏതായിരുന്നാലും അള്ളാഹു നമ്മളെ മദീനയിൽ വെച്ച് മരിപ്പിച്ചു തരട്ടെ. അള്ളാഹു മദീനയിൽ വെച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്നും മദനീയത്തിൽ പങ്കെടുത്തിട്ട്, മദനീയം മദീനയുമായി ബന്ധമുള്ളതാണ്. അപ്പൊ എന്നും മദനീയത്തിൽ പങ്കെടുത്തിട്ട് ഉമ്മമാരുടെ ഒക്കെ ആഗ്രഹം ഇപ്പോ മദീനയിൽ വെച്ച് മരിക്കണം എന്നാ. ആർക്ക് അള്ളാഹു സാധ്യമാക്കും എന്നുള്ളതൊന്നും പറഞ്ഞുകൂടാ. ആഗ്രഹത്തിന് ഒരു കുറവും വരുത്തണ്ട. എന്തും ആഗ്രഹിക്കാം. മദീനയിൽ വെച്ച് ആഗ്രഹിക്കാൻ വേണ്ടി, മരിക്കാൻ വേണ്ടി ആഗ്രഹിക്കണം. അള്ളാഹിനോട് നിരന്തരമായി ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു ഉഷാറായ ആമീൻ പറ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാ അല്ലാ മദീന മക്ക മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹറമാക്കിയതുപോലെ ഈ മദീനയെ ഞാനും ഹറമായി പ്രഖ്യാപിക്കുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മക്കക്കാണോ പ്രത്യേകത, മദീനത്തേക്കാണോ പ്രത്യേകത? മഹാന്മാര് ചർച്ച ചെയ്തു. മക്കയെ ഹറമായി പ്രഖ്യാപിച്ചത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. എന്നാൽ മദീനയെ ഹറമായി പ്രഖ്യാപിച്ചത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും നേതാവായ അള്ളാഹുവിന്റെ റസൂലാണ്. അതുകൊണ്ട് മക്ക എന്ന ഹറമിനെക്കാളും പവിത്രതയുള്ള ഹറം മദീനയുടെ ഹറമാണ് എന്ന് വിശദീകരിച്ച മഹാന്മാരുണ്ട്. മാഷാ അല്ലാഹ്. ആ മദീനയെ മോശമാക്കുന്ന ഒന്നും അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമല്ല. അതുകൊണ്ട് മദീനയിലേക്ക് പോകുന്നവരൊക്കെ ശ്രദ്ധിക്കണം. നല്ല അദബ് വേണം, നല്ല ബഹുമാനം വേണം, നല്ല അച്ചടക്കം വേണം. അനാവശ്യമായ ശബ്ദങ്ങൾ ഉയർത്താൻ പാടില്ല. നല്ല ഡിസിപ്ലിൻ പാലിക്കണം, നല്ല അദബ് കാണിക്കണം. അവിടെ അദബിന്റെ അദബ് കേടിന്റെ സംസാരങ്ങളോ നോട്ടങ്ങളോ ചിന്തകളോ പ്രവർത്തനങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. എല്ലാ സമയവും പെട്ടെന്ന് പോയി വരാൻ പറ്റുമെങ്കിൽ വളരെ പെട്ടെന്ന് പോയി വരിക. കുറെ സമയം അവിടെ താമസിക്കുമ്പോ മദീനയുടെ ബഹുമാനം നഷ്ടപ്പെടുമെങ്കിൽ കുറെ സമയം നിൽക്കാതിരിക്കലാണ് നല്ലത്. ആ ബഹുമാനവും ആദരവും പരമാവധി കീപ്പ് ചെയ്തുകൊണ്ട് മദീനയിൽ താമസിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരു ചെറിയ ഉയർച്ചയുള്ള ഉച്ചത്തിലുള്ള സംസാരം പോലും അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങളുടെ അമലുകൾ മുഴുവനും ബാത്തിലാകാൻ അത് കാരണമാകുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഒച്ചത്തിലുള്ള സംസാരം നഷ്ടപ്പെടുത്തും മുഴുവൻ നിസ്കാരങ്ങളും മുഴുവൻ നോമ്പും മുഴുവൻ അമലും ബാത്തിലായി പോകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മദീനയിൽ നല്ല അദബോടെ പോകണം. ആ മദീനയെ മോശമാക്കുന്ന ഒരു വാക്ക് പോലും അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടല്ല. അതവിടുത്തെ പൊരുത്തക്കേട് കിട്ടാൻ കാരണമാകും. മദീനയുടെ മഹത്വം ധാരാളം പറയണം. അത് അള്ളാഹുവിന്റെ റസൂലിന് വല്ലാതെ ഇഷ്ടമാണ്. അള്ളാഹു നമ്മൾ ആ വിഭാഗത്തിൽ പെടുത്തി തരട്ടെ. ഞാൻ കുറച്ച് സംസാരിക്കണമെന്ന് വഅദ് പറയണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ നീട്ടുന്നത്. ഞാൻ ഇന്നലെ ഇത്ര കൂടുതൽ സംസാരിക്കാറില്ല, കുറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു നിർത്താറാണ്. ഏതായിരുന്നാലും ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്ത് ഇവിടെ വന്ന് ധാരാളം സാധുക്കളായ മുത്തുമൂമിനീങ്ങൾ മുത്തുമൂമിനാത്തുകൾ ഒരുമിച്ച് കൂടി ഒരു വേദി അള്ളാഹു നമുക്ക് തന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം ആരുടെയെങ്കിലും ഖൽബിൽ മദീനയോടുള്ള ഒരു ചെറിയ മഹബത്ത് വന്നാൽ അത് എന്റെ ഈമാന് വർദ്ധിക്കാൻ കാരണമാകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് പറയുകയാണ്, അള്ളാഹുവേ ഞങ്ങളെ മദീനയിൽ എത്തിക്കണേ അല്ലാ. പറയട്ടെ മുഅ്മിനീങ്ങളെ, ബഗ്ദാദുകാരനായ മനുഷ്യൻ അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വന്നിട്ട് ബഗ്ദാദിലെ ഈത്തപ്പഴത്തിന്റെ മദ്ഹ് പറയുകയാ. അള്ളാന്റെ റസൂലിന് ഇഷ്ടപ്പെട്ടില്ല, അവിടുന്ന് മുഖം തിരിച്ചു കളഞ്ഞു. സുബ്ഹാനല്ലാഹ്, മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് വേദനിച്ചു എന്ന് ആ ബഗ്ദാദുകാരന് മനസ്സിലായി. അദ്ദേഹം ക്ഷമാപണവുമായി ചെന്ന് നോക്കി, ഇല്ല, അള്ളാന്റെ റസൂല് വഴങ്ങുന്നില്ല. അതിന്റെ ഗൗരവം മനസ്സിലാക്കി കൊടുക്കാനാണ്. സലാമ പറഞ്ഞു, പക്ഷേ അള്ളാന്റെ റസൂല് മുഖം തിരിച്ചു കളഞ്ഞു. വേദന കൊണ്ട് മദീനയുടെ ഈത്തപ്പഴത്തെ മോശമാക്കിയല്ലോ. അതിന്റെ മഹത്വം പറയേണ്ടടുത്ത് അതിനേക്കാളും വലിയ മഹത്വം ബഗ്ദാദിലെ ഈത്തപ്പഴത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂലിന് അത് സഹിച്ചില്ല. താരീഖ് മദീനയിൽ ഈ ചരിത്രം കാണാം. അല്ലാ അല്ലാ, വേദനയായി, പരിഹാരം ലഭിക്കുമെന്ന് വിചാരിച്ചു, ഇല്ല, പരിഹാരം ലഭിക്കുന്നില്ല. അള്ളാന്റെ റസൂലിന്റെ മനസ്സിനെ അത് വല്ലാതെ വേദനിപ്പിച്ചു പോയി. മദീന എത്രമാത്രം അള്ളാന്റെ റസൂല് സ്നേഹിച്ചു എന്നതിന്റെ അടയാളമാണ് മുഅ്മിനീങ്ങളെ. സമയം ദീർഘമായി. അദ്ദേഹം അതാ നേരെ നേരെ ഉഹദിലേക്ക് ചെല്ലുകയാണ്. ഉഹദിന്റെ രണാങ്കണത്തിൽ ചെന്നുകൊണ്ട് അദ്ദേഹം അതാ പൊട്ടിക്കരയുന്നു. ബാബു റസൂലില്ലാ, അമ്മി റസൂലില്ലാ, അസദുല്ലാ, അസദു റസൂലില്ലാ, സയ്യിദു ശുഹദാ സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ വെച്ച് പൊട്ടിക്കരയുകയാണ്. സംഭവിച്ചു പോയി, എന്റെ നാവ് കൊണ്ട് വന്നു പോയി, ഇനി ഒരിക്കലും സംഭവിക്കൂല. ഏറ്റവും നല്ല ഈത്തപ്പഴം മദീനയുടെ ഈത്തപ്പഴമാണ്. മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ വെച്ച് ഞാൻ അറിയാതെ പറഞ്ഞു പോയി. എനിക്ക് മുഖം തരുന്നില്ല അള്ളാഹുവിന്റെ റസൂല്, എന്നെ ഒരിക്കലും പരിഗണിക്കുന്നില്ല, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. വേദനയോടെ ഉഹദിന്റെ രണാങ്കളത്തിൽ വന്ന് പൊട്ടിക്കരഞ്ഞ് പിറുപിറുക്കുകയാണ്, വേദന പറയുകയാണ്. അദ്ദേഹം അതാ അത് കഴിഞ്ഞതിന്റെ ശേഷം അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ചെല്ലുന്നു. സുസ്മേരവദനായി അള്ളാഹുവിന്റെ റസൂൽ ആ ബഗ്ദാദുകാരനെ സ്വീകരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന് ഈ മനപരിവർത്തനമുണ്ടായത് എന്ത് കാരണത്താലാണെന്നറിയുമോ? സയ്യിദു ശുഹദായിനെ സിയാറത്ത് ചെയ്തപ്പോ അവിടുന്ന് ഇടപെട്ടു, അവിടുത്തെ ഫലം കണ്ടു. അവിടുന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂല് തട്ടിക്കളയൂല.
അതാണ് ആ ദുആ, ആ സിയാറത്ത് മഖ്ബൂലാണ്, മുസ്തജാബാണ് എന്ന് പറയാനുള്ള കാരണം. അതുകൊണ്ട് മദീനയിൽ ചെല്ലണേ. സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ സമ്മതവും വാങ്ങി അള്ളാന്റെ റസൂലിന്റെ ഹദറത്തിലേക്ക് ചെല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ നിർത്തുകയാണ്, ഒറ്റ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്.